ഇപ്പോൾ ഞാൻ പറഞ്ഞ വലിയ ഷാറൂഖ് ഖാനോ സൽമാൻ ഖാനോ ആ ഒരു ഫേസ് കട്ട് ഉണ്ടായിട്ട് പറയണില്ല. മൊത്തത്തിൽ ഞാൻ പൊതുവേ ഇപ്പോൾ ഒരു ദുൽഖർ സൽമാൻ്റെ പേരിലാണ് ഞാൻ അറിയപ്പെട്ടത്. ഞാൻ അറിയപ്പെടുന്ന വെച്ചാൽ ഒരു എന്നെ എല്ലാവരും അറിയും എന്നല്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു കൊച്ചു വീഡിയോ കേട്ടോ. ഞാൻ കുറേ നേരം ആലോചിച്ചു, ഇങ്ങനെ ഇത് പോസ്റ്റ് ചെയ്യണോ പോസ്റ്റ് ചെയ്യണ്ടോ എന്ന്. എന്ന് വെച്ചാൽ ഞാനേ ഒരു 2-3 ദിവസം മുന്നേ അതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫോട്ടോ വെച്ച് ഒരു ചെറിയ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തു. അതായത് എൻ്റെ ക്യാപ്ഷൻ എങ്ങനെയാണ്, അതായത് സാധാരണക്കാരുടെ മുഖച്ഛായയുള്ള സെലിബ്രിറ്റീസിനെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കാണാം എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് ഒരുപാട് വലിയ ലൈക്കും കമൻറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഇതുപോലെ തന്നെ വീണ്ടും പിറ്റേ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് ഇട്ടന്ന് വലിയ ഇതുണ്ടായില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ എനിക്ക് അത്യാവശ്യം കുറേ കമൻറ്റും കുറേ ഷെയറും ലൈക്കെല്ലാം കിട്ടി കേട്ടോ. ഇപ്പം നിലവിലൊരു 19,000 ലൈക്കും കണ്ട പോസ്റ്റിനുണ്ട്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു പയ്യൻ എനിക്ക് മെസ്സേജ് അയച്ചേക്കാണ്. അതായത് ഞാനിട്ട് അത് സെയിം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേക്കാം, മനസ്സിലാവണ്ടോ? അപ്പോൾ ഫേസ്ബുക്കിൽ അതിന് കുറേ കമൻറ്റായി. പുള്ളി അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തേക്കണെന്ന് വെച്ചാൽ സ്വയം ദുൽഖറാണെന്ന് നടക്കുന്ന ഒരുത്തനെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻ്റ് ഉണ്ട്, കുറേ കമൻ്റ് ഉണ്ട്. അപ്പോൾ അതായത് അപ്പോൾ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ എൻ്റെ പണ്ടുള്ളൊരു സംശയം കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പിന്നെ ഈ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഫോട്ടോസിൻ്റെ മുകളിലൊന്നും ഒരിക്കലും ദുൽഖർ സൽമാനാണെന്ന് പറഞ്ഞിട്ടിട്ടൊന്നുമില്ല, മനസ്സിലാവുണ്ടോ? ദുൽഖറാണെന്ന് പറഞ്ഞിട്ടിട്ടില്ല. അതായത് ഇപ്പോൾ ഇതുപോലെ തന്നെ പോസ്റ്റ് ഇടുമ്പോൾ ഞാൻ ഇപ്പോൾ ശരിക്കും ഇപ്പം എന്നെ ഒരു 10 പേര് അറിയുന്നത് തന്നെ ഈ ദുൽഖർ സൽമാൻ്റെ അപരൻ എന്ന് ഒരു ഇതില്ല. പക്ഷേ ഞാൻ ഒരിക്കലും അപരൻ എന്നല്ല, പുള്ളിയുടെ ഒരു പറഞ്ഞ താടിയും മുടിയൊക്കെ ഞാൻ അതുപോലെ ഇപ്പോൾ ഒരു ഫിലിം ഇറങ്ങുമ്പോൾ ഞാൻ അതുപോലെ മുടിയും താടി വെട്ടി ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഞാൻ പോസ്റ്റ് ചെയ്യലുണ്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ തെറിവിളി ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇടയിലല്ല തെറിവിളി വരുന്നത്. ഈ പറഞ്ഞ രീതിയിൽ എൻ്റെ ഫോട്ടോ എടുത്തിട്ട് വേറെ ഒരു പുള്ളി എടുത്തിട്ട് അവൻ്റെ ചാനലിലാണ് തെറി വരുന്നത്. അപ്പോൾ ആ തെറി കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളി ഇടുന്നത്. പക്ഷെ അവർക്ക് ലാഭമാണ്, മനസ്സിലാവണ്ടോ? അപ്പോൾ നിലവിൽ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഇന്ന് വരെ ഒരു ഫോട്ടോയുടെയും മുകളിൽ ദുൽഖർ അല്ലെങ്കിൽ ദുൽഖറിൻ്റെ അതേ ഫിഗറുള്ള ഒരാളൊന്നും ഞാൻ അയച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവൻ ഇപ്പോൾ ഒരു കമൻ്റ് അടിച്ച പയ്യെന്ന് വെച്ചാൽ ദുൽഖറാണ് സ്വയം നടക്കുന്ന ഒരുത്തൻ പറഞ്ഞ് പുള്ളി ഇട്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് ഇട്ടു. അപ്പോൾ പുള്ളി എന്തോ ഞാനത് മെസ്സേജ് അയച്ചു, പുള്ളി സ്ക്രീൻഷോട്ട് കൂടെ ജസ്റ്റ് പോസ്റ്റ് ചെയ്യേണ്ട ഇടുന്നുണ്ട് ഇതിൻ്റെ സൈഡിൽ. അപ്പോൾ പുള്ളി അതിന് ഭയങ്കര കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ അതായത് ആ പോസ്റ്റ് ചെയ്ത വ്യക്തിക്കാണ് ഇതിൻ്റെ ഫുൾ റീച്ചും കിട്ടുന്നത്, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഞാൻ ഓർത്തു എന്തിനാ പുള്ളിക്ക് കൊണ്ടുപോയി പൈസ കൊടുക്കണേ. അതായത് ഞാൻ പറഞ്ഞു പേഴ്സണൽ മെസ്സേജ്, പുള്ളി പറഞ്ഞു എനിക്ക്, ഞാൻ പുള്ളിയോട് പറഞ്ഞു നീ എന്നാ മെസ്സേജ് അയക്കടാ, നീ മെസ്സേജിൽ എനിക്ക് ഹായ് വിടാ എന്ന് റിപ്ലൈ തരാൻ പറഞ്ഞു. പുള്ളി എന്നിട്ട് ഇപ്പം എൻ്റെ അടുത്ത് അതിന് വീണ്ടും കമൻറ്റായിട്ട് പുള്ളി കമൻറ്റ് തന്നെ അതെന്തേ തനിക്ക് റിപ്ലൈ ചെയ്യാൻ അറിയില്ലേ എന്ന് പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ നേരെ പുള്ളിയുടെ അതെടുത്ത് നേരെ ഇൻബോക്സിൽ പോയിട്ട് ഹായ് ഡാന്ന് അയച്ചു, റിപ്ലൈ എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി അങ്ങനെ ഇല്ല. പുള്ളി അത് കഴിഞ്ഞിട്ട് അത് തന്നെ പുള്ളി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അതിൽ പോസ്റ്റ് ചെയ്തേക്കാം കുറേ തെറിയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ വക ഈ ഇവൻ ഈ ചെങ്ങായി, അതായത് ഈ പുള്ളിയുടെ വീട് തിരൂരങ്ങാണ്ടാ, തിരൂരങ്ങാടിയിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇവനെ ഞാൻ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ല. വിളിച്ച പുള്ളി റെസ്പോൺസ് ചെയ്യണില്ല, എടുക്കുന്നില്ല, റിപ്ലൈ ഒന്നുമില്ല. അപ്പോൾ ഇവൻ എന്ന് വെച്ചാൽ ഇപ്പം ഇവൻ ഇപ്പം ഈ പറഞ്ഞ ഇവൻ പിന്നെ ഇവൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവനിപ്പോൾ ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ ഫേസ് കട്ട് മുഖച്ചായ ഉണ്ടെങ്കിൽ പുള്ളി എന്താ ഫോട്ടോയൊന്നും ഇടൂലേ? അല്ല, ഇങ്ങനെ ഒരുപാട് കമൻ്റ് അടിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഈ കമൻ്റ് അടിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര അസൂയ. ഇപ്പം ഞാൻ പറഞ്ഞ വലിയ ഷാറൂഖ് ഖാനോ സൽമാൻ ഖാനോ ആ ഒരു ഫേസ് കട്ട് ഉണ്ടായിട്ട് പറയണല്ല, മൊത്തത്തിൽ ഇപ്പം എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് വിചാരിക്കുക, മനസ്സിലാവും. ഉണ്ടെങ്കിലും ഇപ്പം ഇതുപോലെ ഫേസ് കട്ട് ഈ ദുൽഖർ സൽമാൻ്റെ ആണെങ്കിലും പൃഥ്വിരാജിൻ്റെ ഒരുപാട്, അല്ലു അർജുൻ, നിവിൻ പോളി, അങ്ങനെ ഒരുപാട് പയ്യന്മാരുണ്ട്. പക്ഷേ ഇത് വലിയ സംഭവമൊന്നുമില്ല, മനസ്സിലാവണ്ടോ? അപ്പോൾ പലർക്കും പല ഫേസ് കട്ടാണ്, അത് ഓക്കെ. പക്ഷേ ഈ കമൻ്റ് അടിക്കുന്ന ആൾക്കാരെ വിചാരം കണ്ട ഒരാളുടെ മുഖച്ചായം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ചിലവർ കളിയാക്കും. ഇപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇതുപോലെ ചില റീൽസ് ചെയ്തിടായിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ. അപ്പോൾ അത് ഒരാൾ ഇഷ്ടമാട്ടോ. അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ കറക്റ്റ് ദുൽഖറാണെന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരു എവിടെയും പറയും, ഇപ്പോഴും പറയുന്നില്ല. ദുൽഖർ സൽമാൻ വേറെ, ഞാൻ വേറെ, ആ ഒരു ഇതാണ്. പിന്നെ ഞാൻ എൻ്റെ ഇവിടെ താടി മീശയൊക്കെ ഞാൻ ആ ഒരു രീതിയിൽ വെട്ടി സെറ്റാക്കും, മനസ്സിലാവുണ്ടോ? അപ്പോൾ എനിക്ക് ഇവിടെ താടി ഉണ്ടാവില്ല, ഈ പോർഷൻ കണ്ടോ, അത് മെയിൻ ഞാൻ ചെയ്തിട്ടാണ്. അപ്പോൾ ചിലർ പറയും ഇവൻ മറ്റേ ദുൽഖറിൻ്റെ അതുപോലെ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ഉണ്ടാവില്ല. എൻ്റെ ഇവിടെ ചില ലൈൻ ഇവിടെ കംപ്ലീറ്റ് കയറ്റി മുട്ടൂല. അപ്പോൾ ഞാനിവിടെ മീശ ഉള്ളതുകൊണ്ട് മീശ നീട്ടി ഇങ്ങനെ വക്കീലുണ്ട്, അത് ഓക്കെ. പിന്നെ എനിക്ക് ഇവിടെയും ചെറുതായിട്ട് വരുള്ളൂ, അതായത് ഇത്രയും കട്ടി ഉണ്ടാവില്ല, ഇവിടെ ചെറുതായിട്ട് പോയിന്റ് പോലെയാണ് എനിക്കിവിടെ തന്നെ. അപ്പോൾ ഞാനതിന് പഠിച്ച ആ ഒരു സെറ്റപ്പ്, അത് എനിക്കതാണ് ഇഷ്ടം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ 2-3 രോമം പോലെ ഇരുന്നാൽ അത് വൃത്തികേടാ. പിന്നെ അതുപോലെ എനിക്ക് ഈ സൈഡ് തന്നെ ഉണ്ട്, എനിക്ക് എൻ്റെ റൈറ്റ് സൈഡിൽ ഓൾറെഡി എനിക്ക് ഇവിടെ കയറിയേ വരുന്നത് ഈ പോർഷൻ കണ്ട എനിക്ക് ഇവിടെ നിന്ന് പക്ഷേ എനിക്ക് ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനത് ആ ഒരു രീതിയിൽ സെറ്റാക്കണത് എന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് പഠിച്ചു കളഞ്ഞ് പിന്നെ എപ്പോഴും ഇവിടെ താടി വന്നുകൊണ്ടിരിക്കും, മനസ്സിലാവണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇവിടെ പഠിക്കാണ്ട് വയ്ക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഇതുപോലെ പോയിന്റ് തന്നെ, അപ്പോൾ ഞാനതുപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ചിലവർ പറയും ഇവൻ ദുൽഖറാണെന്ന് പറഞ്ഞ് നടക്കണം. പക്ഷെ ഞാൻ ഒരിക്കലും ദുൽഖർ നടന്നിട്ടൊന്നുമില്ല, എന്നെ അറിയാവുന്നവർക്ക് അറിയാം. പിന്നെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ആണ്, നമുക്കിപ്പോൾ പല സംഭവം ചെയ്തു തരാം. ഇപ്പം ഞാനത് ഒരു കുപ്പി ബിയറും പിടിച്ചിട്ട് അടിച്ച് ഫിറ്റായിട്ട് ആ ഒരു സംഭവം ഒന്നുമല്ലല്ലോ, ഇതുകൊണ്ട് ആർക്കും ഉപദ്രവമില്ല. പിന്നെ ചിലവർ കമൻറ്റ് കളിയാക്കാൻ വേണ്ടി ഒരുപാട് ചെയ്യുന്ന പിള്ളേരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ കമൻറ്റ് അടിക്കുന്നവർക്കൊന്നും ഇപ്പോൾ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റീസിന് ഫേസ് കട്ടൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി അത് ചെയ്ത് പോസ്റ്റ് ചെയ്യും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അസൂയ, സീരിയസ് ആയിട്ട് ഇപ്പോൾ ഈ കമൻറ്റ് അടിക്കുന്ന ആൾക്കാർക്കെല്ലാം അസൂയ. അസൂയ മീൻസ് ഇപ്പോൾ മറ്റേ അവനിങ്ങനെയാണ്, ചിലവർ എന്തൊക്കെ രീതിയിൽ കളിയാക്കും. പക്ഷെ കളിയാക്കലെങ്കിൽ വിഷയമൊന്നുമില്ല. ചില ആൾക്കാർ അതിൻ്റെ ഇടയിൽ കൊണച്ചു വരുന്നുണ്ട് ആൾക്കാരുണ്ട്, ഇവനെ പോലുള്ളവർ. പക്ഷെ ഇവരൊന്നും റിപ്ലൈ തരാൻ നിൽക്കുന്നില്ല നീ, അതാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പുള്ളി കമൻറ്റ് അടിച്ചോട്ടെ, നമുക്ക് സെറ്റായിട്ട് കൊടുക്കാം. പക്ഷെ പുള്ളി അടിക്കൂല. എൻ്റെ ഫോട്ടോ വെച്ച് മറ്റുള്ള റീച്ച് ഉണ്ടാക്കണം എന്തിനാ? അപ്പോൾ ഈ കമൻറ്റ് അടിക്കുന്നവരെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഈ കമൻറ്റ് അടിക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ആസിഫ് അലിയോ അങ്ങനെ ഏതെങ്കിലും നടന്മാരുടെ ഫേസ് കട്ടോ ഉണ്ടെന്ന് വിചാരിക്കുക. ഇവരും ജസ്റ്റ് ഫോട്ടോ പോസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ ഞാനും പോസ്റ്റ് ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ ഈ സിനിമാ ഭ്രാന്തൻ, സ്കൈലാർക്ക്, അങ്ങനെ കുറേ കുറേ മീഡിയ ഉണ്ടായിരുന്നു പണ്ട്. ആ ഒരു ടൈമിൽ ഇതുപോലെ എൻ്റെ ഫോട്ടോ വന്നിട്ടുള്ള. പിന്നെ ഈ ദുൽഖർ സൽമാൻ്റെ അതേ മുഖമുള്ള ഒരുപാട് പിള്ളേരുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ 2-3 പിള്ളേർ പയ്യന്മാരുണ്ട്. എനിക്ക് ഡയറക്റ്റ് അറിയില്ല, മീൻസ് കോൺടാക്റ്റ് ഉള്ളൂ, മീൻസ് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ അവർക്ക് പക്കയാ. ഞാനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാനൊരു ഷോപ്പ് നടത്തുന്നു. ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇതുപോലെ വീഡിയോസ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നു, നമുക്കതിന് വരുമാനം കിട്ടുന്നുണ്ട്. മനസ്സിലാവണ്ടോ? ഒരു നേരായ, അതായത് കള്ളം പറയാണ്ട് നമ്മളിങ്ങനെ ഓരോ സ്റ്റോറി പറഞ്ഞാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ നമ്മുടെ ഫോട്ടോ ഇങ്ങനെ പുള്ളി ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ട് അവർ അവരുടെ ഇതിൽ ചെയ്ത് തെറി പറയുന്നു. അപ്പോൾ ഞാനത് അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കലും ഇപ്പോഴും പറയുന്നു, ഞാൻ വലിയ ദുൽഖറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളൊന്നുമില്ല. എന്താ പറയുക, ഇങ്ങനെ വല്ലപ്പോഴും ഇപ്പോൾ നമുക്കൊരു ഫിലിം ഇഷ്ടപ്പെട്ട അതുപോലെ മുടിയും താടിയും വെട്ടി നടക്കുന്ന ഒരു പയ്യൻ. ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്നൊന്നല്ല, ഇപ്പം എനിക്കിഷ്ടപ്പെട്ട ഏത് നടന്മാരാണെങ്കിലും, ഇപ്പം നടന്മാരല്ലെങ്കിലും ഞാൻ പൊതുവേ ഇപ്പോൾ ഒരു ദുൽഖർ സൽമാൻ്റെ പേരിലാണ് ഞാൻ അറിയപ്പെട്ടത്. ഞാൻ അറിയപ്പെടുന്ന വെച്ചാൽ ഒരു എന്നെ എല്ലാവരും അറിയും എന്നല്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു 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 2% പേർക്ക് തന്നെ അറിയാം. ഇപ്പം ഇങ്ങനെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ, റീൽസ് എല്ലാം ചെയ്തുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ അതിന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനിയും ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് തെറിയിൽ അയക്കുന്നവർ എൻ്റെ ഫേസ്ബുക്കിലെ അക്കൗണ്ടിൽ വന്ന് തെറി അയക്കൂ, അല്ലാണ്ട് എൻ്റെ ഫോട്ടോ വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാണ്ട് ഡയറക്റ്റായിട്ട് അയക്കൂ. നമുക്ക് ഡയറക്റ്റായിട്ട് സംസാരിക്കാം, അതല്ല നല്ലത്. അല്ലാണ്ട് വേറെ ആർക്കോ പോയി കമൻ്റ് ഇട്ട് അവർക്ക് എന്തിനാ റീച്ച് കൊണ്ട് കൊടുക്കണേ, എനിക്ക് റീച്ച് ഉണ്ടാക്കാൻ പാടില്ലേ. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് എന്നും പറയും പോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.